ഹലോ ഫ്രണ്ട്സ്, വില്ലേജേഴ്സ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ രാത്രിയായാൽ കുറേ സോംബി വരുന്നുണ്ട്. നമ്മളുടെ അടുത്ത് സോംബി ഉണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ സ്വസ്ഥതയിൽ കിടന്നുറങ്ങാൻ പറ്റൂല. ഞാൻ വേഗം ബെഡ് എടുത്താൻ ഓടട്ടെ. ഒരു നല്ല സ്പോട്ട് നോക്കട്ടെ വേഗം. ഇത് നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ കിടന്നുറങ്ങട്ടെ വേഗം. ഫ്രണ്ട്സ്, ആ സോംബി വില്ലേജറിനെ കൊല്ലാൻ പോവല്ലേ? നമുക്ക് വേഗം ആ വില്ലേജറിനെ രക്ഷപ്പെടുത്തണം. ഫ്രണ്ട്സ്, നിങ്ങൾ അടിപൊളി തന്നെയാണ് കേട്ടോ. നിങ്ങൾ എനിക്ക് നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ വീട്ടിൽ കൊണ്ട് ബെഡ് വെച്ചാണ്ട് റീസ്പോൺ പോയിന്റ് സെറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, നിങ്ങളിത് കാണുമ്പോൾ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇനി ഞാൻ മൈൻ ചെയ്യാൻ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ഞാൻ മൈനിങ്ങിൽ ഇറങ്ങിയാൽ ഇതന്നെ എന്റെ അവസ്ഥ. ഞാൻ എന്നാ വേഗം എന്റെ കളഞ്ഞു പോയ സാധനങ്ങളൊക്കെ എടുത്തോണ്ടിട്ടെ. എന്നിട്ട് ഞാൻ വീണ്ടും മൈൻ ചെയ്യാൻ പോ. ഇന്ന് എനിക്കൊരു അയണ് കിട്ടിത്തന്നെ ബാക്കി കാര്യം.